Biliary Atresia എന്ന അപൂർവ കരൾ രോഗം ബാധിച്ച് ജീവൻ മരണ പോരാട്ടം നടത്തിയ വെറും 9 മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിന് അമ്മ സ്വന്തം കരളിന്റെ ഒരു ഭാഗം പകുത്തു നൽകി പുതിയ ജീവൻ സമ്മാനിച്ചിരിക്കുകയാണ്. Aluva Rajagiri ആശുപത്രിയിൽ നടന്ന സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് Idukki Anakulam സ്വദേശികളായ റോജന്റെയും Ashwathy യുടെയും മകൻ Edwin ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ഈ നിർണായക ഘട്ടത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരുന്ന കുടുംബത്തിന് സമൂഹം നൽകിയ അകമഴിഞ്ഞ പിന്തുണയും ഈ വിജയത്തിൽ നിർണായകമായി മാറി. കുഞ്ഞ് Edwin ജനിച്ചയുടൻ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതോടെയാണ് ഈ കുടുംബത്തിന്റെ ആശങ്കകൾക്ക് തുടക്കമിട്ടത്. വിശദമായ പരിശോധനകളിലാണ് Biliary Atresia എന്ന ഗുരുതരമായ കരൾ രോഗം സ്ഥിരീകരിച്ചതും. കരളിൽ നിന്ന് പിത്തരസം കുടലിലേക്ക് ഒഴുകുന്ന കുഴലുകൾക്ക് തടസ്സമുണ്ടാകുന്ന ഈ അവസ്ഥ കരളിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച് ജീവന് ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. ഈ രോഗത്തിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഏക പോംവഴിയെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ റോജനും Ashwathy ക്കും മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമുയർന്നു. Aluva Rajagiri ആശുപത്രിയിലെ പ്രമുഖ കരൾ രോഗ വിദഗ്ധൻ Dr. Biju Chandran ന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് അഡ്വിന്റെ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ ശസ്ത്രക്രിയ അതീവ സങ്കീർണമായിരുന്നു. കാരണം Edwin നേരത്തെ തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് ഒരു ന്യൂറോ സർജറിക്ക് വിധേയനായിരുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ഡോക്ടർമാർ അതിസൂക്ഷ്മതയോടെ ശസ്ത്രക്രിയ പൂർത്തിയാക്കി. അമ്മ Ashwathy ക്ക് കരൾ ദാനം ചെയ്യുന്നതിനായുള്ള ശസ്ത്രക്രിയയും ഏറെ ശ്രദ്ധയോടെയാണ് ചെയ്തത്. കുഞ്ഞിന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമ്മയുടെ സാമീപ്യം അനിവാര്യമായതിനാൽ Ashwathy ക്ക് ലാപ്രോസ്കോപ്പിക് മാർഗം ഉപയോഗിച്ച് ചെറിയ മുറിവുകളിലൂടെയാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇത് അമ്മയ്ക്ക് അതിവേഗം സുഖം പ്രാപിക്കാനും അഡ്വിന്റെ പരിചരണത്തിൽ സജീവമായി ഏർപ്പെടാനും സഹായിച്ചു. ഇത്രയും ചെറിയ പ്രായത്തിൽ മുൻപ് ഒരു ന്യൂറോ സർജറിക്ക് വിധേയനായ ഒരു കുട്ടിക്ക് കരൾ മാറ്റിവെക്കുന്നത് അതീവ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു വലിയ നേട്ടം തന്നെയാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഈ ഭീമമായ ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യസ്നേഹം കൈകോർത്തിരിക്കുകയായിരുന്നു. Rajagiri ആശുപത്രി മാനേജ്മെന്റ് ശസ്ത്രക്രിയയുടെയും ചികിത്സയുടെയും ചിലവുകളിൽ കാര്യമായ ഇളവുകൾ അനുവദിച്ചു. കൂടാതെ Idukki യിലെ മാങ്കുളം പഞ്ചായത്ത് ഈ കുടുംബത്തെ സഹായിക്കാനായി ഒരു സഹായനിധി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വലിയ തോതിലുള്ള പിന്തുണ സമാഹരിക്കുകയും ചെയ്തു. ഈ കൂട്ടായ ശ്രമങ്ങൾ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. മാതൃവാത്സല്യത്തിന്റെയും വൈദ്യശാസ്ത്ര മികവിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. അതിസങ്കീർണമായ രോഗാവസ്ഥയിലും കുടുംബത്തിന്റെ ദൃഢനിശ്ചയവും സമൂഹത്തിന്റെ കാരുണ്യവും ഒരുമിച്ച് ചേർന്നപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാനായി. നിലവിൽ അമ്മയും കുഞ്ഞും സുഖം പ്രാപിച്ചു വരികയാണ്. ഈ വിജയകരമായ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സങ്കീർണമായ കേസുകളിൽ പോലും രോഗികൾക്ക് ആശ്വാസം നൽകാൻ കഴിയുമെന്നതിന്റെയും മനുഷ്യബന്ധങ്ങളുടെ ശക്തിയുടെയും ഒരു ശുഭ സൂചന കൂടിയാണ്.